ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള Batik ഡിസൈനിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഇതൊരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് Batik പ്രിന്റിൽ കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ് പേസ്റ്റൽ ഗ്രീൻ ഒക്കെ കേട്ടോ. എല്ലാം വരുന്നത് ഡാർക്ക് ഷെയ്ഡിലാണ് നമുക്ക് Batik പ്രിന്റിൽ വരാറ്. അപ്പൊ ഇത് വന്നേക്കുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നമുക്കിതിന്റെ നെക്ക് വന്നേക്കുന്നത് സ്ക്വയർ നെക്ക് ആയിട്ടാണ്. 3 പീസ് ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു യോക്കിന്റെ പോർഷനിൽ ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രില്ലിന്റെ എൻഡിലായിട്ടും ഒരു ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ്. അപ്പം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഇതൊരു ഷെയ്ഡ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് മീഡിയം സൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. Batik പ്രിന്റ് തന്നെയാണ്. ഇതും നമുക്ക് 3 പീസ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവിലാണ് നമ്മൾ സ്ലീവ് കൊടുത്തേക്കുന്നത്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഈ ഒരു പീസിന്റെ യോക്ക് പോർഷനിൽ നമുക്ക് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും ചെറിയ കുറച്ച് ഫ്രിൽസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ടും നല്ലൊരു ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി Batik പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്രോക്കാണ്. ഈ ഒരു ഫ്രോക്ക് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ പ്ലെയിൻ ആയിട്ടാണ് സ്ക്വയർ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്ക് ലെങ്ത് വരുന്നതാണെങ്കിൽ 47, 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ്, കളർ കോമ്പോയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നതും നമുക്ക് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ലാർജ് സൈസിൽ വന്നിട്ടുണ്ട്. നെക്ക് വന്നിട്ട് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 പീസ് കളക്ഷൻ ആണ്.
യോക്കിന്റെ ഈ ഒരു പോർഷനിൽ തന്നെ നമ്മളൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ടും ചെറിയ കുറച്ച് ഫ്രിൽസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതായത് രണ്ട് പർപ്പസ് ഉണ്ട്. അതായത് ഡെയിലി വെയർ ആയിട്ടും ഔട്ട്സൈഡ് യൂസിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും നെക്ക് പ്ലെയിൻ ആയിട്ട് നമ്മളൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു pink and white combination batik പ്രിന്റിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3 പീസ് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. Batik പ്രിന്റ് ആണ്. 3 പീസ് കളക്ഷൻ ആണ്. ഇതാണെങ്കിൽ നെക്ക് നമ്മൾ നോർമലി ചെയ്ത പോലെ തന്നെ പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്ന സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇതാ റൗണ്ട് നെക്കിലാണ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 48 47, sorry, 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ സൈഡിലായിട്ട് നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 3 പീസിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ്. XL ആണ് വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്ന സ്ക്വയർ നെക്ക് ആണ്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. 3 പീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ചെറിയ കുറച്ച് ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതും സെയിം പാറ്റേണിലാണ്. നെക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും XL, sorry, XL ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് സിമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫാണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ്. 3 പീസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സ്ക്വയർ ആയിട്ടുള്ള നെക്ക് വന്നിട്ടുണ്ട്. സൈഡിലൊരു not attach ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിൽ നമ്മൾ സ്ക്വയർ നെക്കാണ്, പ്ലെയിൻ ആയിട്ട് വരുന്ന സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ ഫ്രോക്കിന്റെ കുറച്ച് കളക്ഷൻസ്. നമുക്ക് ഹോം വെയർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട് സൈഡ് പോകുമ്പോൾ യൂസ് ചെയ്യാനും പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. Batik പ്രിന്റിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരുടെയും കമന്റ് നമ്മൾ വായിക്കുന്നുണ്ട്. യൂട്യൂബിൽ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ മാക്സിമം റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.